രാജ്യത്തെ മികച്ച നഗരസഭാ കൗൺസിലർക്കുള്ള ജവഹർലാൽ നെഹ്റു പുരസ്കാരം മലപ്പുറം നഗരസഭ അഞ്ചാം വാർഡ് കൗൺസിലർ സി കെ സഹീറിന് ലഭിച്ചു. ബാംഗ്ലൂരിൽ ജവഹർലാൽ നെഹ്റു കൾച്ചറൽ സൊസൈറ്റി സംഘടിപ്പിച്ച ചടങ്ങിൽ രാജ്യസഭാ എം പി ചന്ദ്രശേഖരിൽ നിന്നും സി കെ സഹീർ പുരസ്കാരം ഏറ്റുവാങ്ങി. സി കെ സഹീർ കോവിഡ് മഹാമാരി കാലത്ത് നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയയാളാണ്. ജനശ്രദ്ധ നേടിയ ജനപ്രതിനിധിയാണ്. കൂടാതെ കവളപ്പാറ, വയനാട് ദുരന്തങ്ങളിൽ മുസ്ലിം യൂത്ത് ലീഗ് വൈറ്റ് ഗാർഡ് എന്ന നിലയിലും രക്ഷാപ്രവർത്തനങ്ങളിൽ മുൻനിരയിലുണ്ടായിരുന്നു. തന്റെ വാർഡിലെ ജനങ്ങൾക്ക് സർക്കാരിൽ നിന്ന് ലഭിക്കേണ്ട എല്ലാ അവകാശങ്ങളും എത്തിച്ചു കൊടുക്കുന്നതിൽ സഹീർ മുൻപന്തിയിലായിരുന്നു. അതുപോലെ വാർഡിലെ വികസന പ്രവർത്തനങ്ങളിൽ നഗരസഭയിൽ തന്നെ ഒന്നാമതാണ് സി കെ സഹീർ. കോടിക്കണക്കിന് രൂപയുടെ പൊതുമരാമത്ത് പ്രവർത്തനങ്ങളാണ് സ്വന്തം വാർഡിലേക്ക് അദ്ദേഹം എത്തിച്ചിട്ടുള്ളത്. ഇത്തരം മഹത്തായ കാര്യങ്ങളിൽ മുൻപന്തിയിലുള്ള വ്യക്തിയായതിനാലാണ് അദ്ദേഹത്തിന് രാജ്യത്തെ മികച്ച കൗൺസിലർക്കുള്ള ജവഹർലാൽ നെഹ്റു അവാർഡിന് അർഹനാവാൻ സാധിച്ചത്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
C K സഹീറിന്റെ പ്രവർത്തനങ്ങൾ അവാർഡ് ജൂറി ചടങ്ങിൽ എടുത്തു പറയുകയും ചെയ്തു. ജവഹർലാൽ നെഹ്റുവിന്റെ സ്മരണാർത്ഥം കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായി തിരുവനന്തപുരം പ്രധാന കേന്ദ്രമായി രാജ്യത്താകമാനം കലാ, സാംസ്കാരിക, ജീവകാരുണ്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന സംഘടനയാണ് ജവഹർലാൽ നെഹ്റു കൾച്ചറൽ സൊസൈറ്റി. നെഹ്റുവിന്റെ ചരമദിനത്തോടനുബന്ധിച്ച് എല്ലാ വർഷവും മികവാർന്ന പ്രവർത്തനങ്ങൾ നടത്തുന്ന പാർലമെന്റ് അംഗം മുതൽ പഞ്ചായത്ത് അംഗം വരെയുള്ള ജനപ്രതിനിധികൾക്കും കലാ, സാംസ്കാരിക, ജീവകാരുണ്യ മേഖലകളിൽ പ്രവർത്തിക്കുന്ന വ്യക്തികൾക്കും എല്ലാ വർഷവും നൽകുന്ന പുരസ്കാരമാണ് ജവഹർ പുരസ്കാരം. ഇതിൽ വാർഡിൽ നടത്തിയ വികസന പ്രവർത്തനങ്ങൾ തന്നെയാണ് സഹീറിനെ പുരസ്കാരത്തിന് അർഹനാക്കിയതും.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.